തൃശൂരിലെ Viyyur സെൻട്രൽ ജയിലിൽ തടവുകാർ തമ്മിൽ ഏറ്റുമുട്ടി. ആലുവയിൽ ബാലികയെ കൊലപ്പെടുത്തിയ അസ്ഫാഖ് ആലവും രഹിലാൽ എന്ന തടവുകാരനുമായാണ് സംഘർഷമുണ്ടായത്. അസ്ഫാഖ് ആലത്തിന്റെ പരാതിയിൽ Viyyur പോലീസ് കേസെടുത്തു. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമുളപ്പിൽ, അസ്ഫാഖ് ആലത്തെ ചെയ്ത ക്രൂരകൃത്യത്തിനെതിരായ പ്രതിഷേധം എന്ന നിലയിൽ രഹിലാൽ അടിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്?
ആ, സുജയ, ആ, തൃശ്ശൂരിലെ Viyyur സെൻട്രൽ ജയിലായിരുന്നു സംഭവം. ഇവ സാധാരണ തടവുകാർ തമ്മിൽ പരസ്പരം ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ് ഏറ്റുമുട്ടലുണ്ടാവാറുണ്ട്. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ആ, Viyyur ജയിൽ സെൻട്രൽ ജയിലിനകത്ത് ഇത്തരമൊരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. ആലുവയിലെ അതിക്രൂരമായ ഒരു കൊലപാതക കേസിൽ പ്രതിയാണ് ആ, അഷ്ഫാഖ് ആലം എന്ന് പറയുന്നത്. ഇയാളും രഹിലാൽ എന്ന തടവുകാരനുമായിട്ടാണ് ഏറ്റുമുട്ടലുണ്ടായത്. രഹിലാൽ ഈ അഷ്ഫ അഷ്ഫാഖിന്റെ തലയ്ക്ക് ടീസ്പൂൺ കൊണ്ട് അടിക്കുകയായിരുന്നു. നേരിയ പരിക്കേറ്റു. പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ നൽകി തിരിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ക്ഷമിക്കണം, ആ, ജയിലിലേക്ക് കൊണ്ടുവന്നു. sujaya.
ഓക്കെ, ജെയ്സൺ ചാമുളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.